അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. സഹോദരങ്ങളെ, എത്ര ആവേശത്തിലാണ് ഈ റമദാൻ്റെ മുമ്പുള്ള അഹ്ലൻ റമദാൻ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ കേട്ട്, വെള്ളിയാഴ്ചത്തെ ഖുതുബയൊക്കെ കേട്ട് എത്ര ഗംഭീരമായൊരു റമദാനാവണം എന്നൊക്കെ നമ്മൾ റമദാൻ്റെ തലേന്ന് വരെ വിചാരിച്ച്. എന്നാൽ ആദ്യത്തെ റമദാനിൻ്റെ അന്ന് എന്താ സംഭവിക്കുകയെന്നറിയോ? രാവിലെ കിടന്നുറങ്ങും. ആ ഉറക്കത്തോടു കൂടെ ഉണ്ടല്ലോ നമ്മുടെ എല്ലാ പ്ലാനും പദ്ധതികളും അതോടുകൂടെ തകിടം മറിയും. ഈ രാവിലത്തെ ഉറക്കത്തിന് അങ്ങനത്തെ അപകടകരമായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്യണമെന്ന് നോമ്പല്ലാത്ത കാലത്ത് പ്ലാൻ ചെയ്യുന്ന ദിവസം ഹോളിഡേയ്സ് ആയിരിക്കും, ഒഴിവ് ദിവസമായിരിക്കും. ഞായറാഴ്ച, ശനിയാഴ്ച, അല്ലെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സ്, നമുക്ക് ഒഴിവുള്ള ദിവസം. പക്ഷെ എന്താ സംഭവിക്കുക? ഹോംവർക്കുകൾ ധാരാളം എഴുതാൻ വിചാരിച്ച കുട്ടികൾ അവർ കടന്നുറങ്ങും, 8-9 മണിക്ക് നീക്കും. അതേപോലെ തന്നെ തൊഴിലാളികൾ, ഉദ്യോഗസ്ഥന്മാർ ഒക്കെ ചിലപ്പോൾ അന്ന് സുബഹയും കൂടി നിസ്കരിക്കാതെ ഉറങ്ങും. ആ ഉറക്കത്തോടു കൂടെ എന്താ ആ ദിവസം മരിച്ചു. അതാണ് ഈ രാവിലെയുള്ള ഉറക്കത്തിൻ്റെ പ്രത്യേകത. കാരണം ഒരു ദിവസത്തിൻ്റെ ഏറ്റവും ഉന്മേഷകരമായ തുടക്കമുണ്ടല്ലോ, ആ തുടക്കം തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ. ഈ സ്പോർട്സിലൊക്കെ ഓടുന്ന ആളുകൾ പറയുക, സ്റ്റാർട്ടിങ് പോയിന്റ് എന്നുള്ള ആ കുതിപ്പുണ്ടല്ലോ, ഒരു പക്ഷേ അതിനെ മറികടക്കാൻ പിന്നെ ട്രാക്കിൽ ഉടനീളം പരിശ്രമിച്ചാലും ചിലപ്പോൾ പറ്റില്ല. അതുപോലുള്ളൊരു യഥാർത്ഥത്തിലൊരു നല്ല തുടക്കമാണ്, ഒരു ബർക്കത്തുള്ളതാണ് ഈ രാവിലെ എന്ന് പറഞ്ഞാൽ. പലപ്പോഴും ചിന്തിക്കുമല്ലോ ഈ നമസ്കാരത്തിന് അള്ളാഹു നിശ്ചയിച്ച സമയങ്ങൾ, കാരണം എഴുന്നേൽപ്പിച്ചേ അടങ്ങും. ഇപ്പോൾ ളുഹ്ർ പറഞ്ഞാൽ ഇപ്പോൾ ഒരു 12:30 തുടങ്ങിയാൽ 3:30 വരെ സമയമുണ്ട്, എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ മതി. പക്ഷേ സുബൈക്ക് പറ്റുമോ? സുബൈക്ക് ഒരാൾ ഉദിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കണം. ഉദയത്തോടുകൂടെ സമയം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഉദയത്തിൻ്റെ മുന്നിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഉണർത്തുവാൻ കാരണമായ ഒരു നിസ്കാരമാണ് സുബഹ നമസ്കാരം എന്ന് പറഞ്ഞാൽ. കാരണം മനുഷ്യൻ്റെ ജീവിതം കർമ്മോത്സുകമായി ആരംഭിക്കുവാനുള്ള ഒരു പദ്ധതിയാണത്. കാരണം എന്താ പറയുക, രാവിലെ സമയം പലപ്പോഴും ഉറങ്ങാനുള്ള സാധ്യതകൾ കൂടുതലാണ്. റമദാനാകുമ്പോൾ ഒന്ന് രാത്രി അത്താഴം കഴിച്ചില്ല, അത്താഴം കഴിച്ച് വയറ് നിറഞ്ഞാൽ പൊതുവെ ആൾക്കാർ സ്റ്റോർ ചെയ്യാൻ അത്താഴം കഴിക്കുക, അങ്ങനെ കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ എത്ര സ്റ്റോർ ചെയ്താലും 2 മണിക്കൂർ കൊണ്ട് അത് ദഹിച്ച് പോകും. അല്ലാതെ രാവിലെ തിന്ന ഭക്ഷണം വൈകുന്നേരം 5 മണി വരെ ദഹിക്കാതെ ഇങ്ങനെ കിടക്കും. 2 മണിക്കൂറായാൽ ഭക്ഷണം ദഹിച്ചു പോകും. അപ്പോൾ സ്റ്റോർ ചെയ്യുന്നതിലൊന്നും വലിയ കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ വല്ല ഈത്തപ്പഴമോ മധുരമൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യും, നല്ലതാണ്.
ഗ്ലൂക്കോസൊക്കെ നിലനിന്നാൽ നല്ലതാണ്. അതേമാതിരി കുറച്ച് വെള്ളം നന്നായി കുടിച്ചാൽ നല്ലതാണ്. ഇതൊക്കെ അല്ലാതെ വേറെന്താ? അപ്പോൾ അത് ലളിതമായിട്ട് മതി. എന്നിട്ട് ഈ ലോഡ് അത് ഉറങ്ങാനൊരു കാരണമാണ്. രണ്ടാമത്തൊരു കാരണം, റമദാനിൽ സ്വാഭാവികമായി തറാവീഹുകളൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി കുറച്ച് വൈകും. വൈകി ഉറങ്ങുന്നവൻ രാവിലെ ഉറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലോ. മൂന്നാമത്തെ കാരണം, പൊതുവേ നമ്മളെന്താ വെച്ചാൽ റമദാനാവുമ്പോൾ രാവിലെ കാര്യങ്ങളൊക്കെ ആരംഭിക്കാൻ കുറച്ച് വൈകും, കട തുറക്കാൻ വൈകും, ജോലികൾ ആരംഭിക്കാൻ വൈകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, കുറച്ച് സമയമുണ്ടല്ലോ എന്ന ചിന്ത ഉറങ്ങാൻ വീണ്ടും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിൽ പലനിലക്കും ഉറക്കത്തിനുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ റമദാനിൻ്റെ രാവിലെകളിലുള്ള ഉറക്കത്തോടു കൂടെ അന്നത്തെ റമദാൻ്റെ ചൈതന്യം നമുക്ക് നഷ്ടപ്പെട്ടു. ചിലർക്കടെ ളുഹുർ വരെയൊക്കെ ഉറങ്ങി കാണും. ശരി, അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ റമദാനിൽ നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യം അത്താഴം കഴിച്ചിട്ട് ഉറക്കമില്ല എന്നുള്ളതാണ്. നമുക്കൊരു ഉച്ച സമയത്ത് കുറച്ച് സമയം ആ വെയിൽ ചൂടാണ് സമയത്ത് നമുക്ക് കിടന്നുറങ്ങാം. ശരി, വളരെ അനന്തമായൊരു ഉറക്കമല്ല, ഒരു വിശ്രമത്തിന് വേണ്ടിയുള്ളൊരു ഉറക്കമാവാം, ഒരു ഉച്ചയുറക്കം. അപ്പം ഇങ്ങനെയൊന്നും അല്ലാതെ ദീർഘമായ ഉറക്കം രാവിലെ ഉറങ്ങാതിരിക്കുക എന്നുള്ളത് ഈ റമദാനിലൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പം നമ്മൾ രാവിലത്തെ അദ്കാറുകൾ, വിശുദ്ധ ഖുർആൻ്റെ പാരായണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകിച്ചും അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് വരാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് രാവിലത്തെ ഉറക്കം ഉപേക്ഷിക്കുവാനുള്ള ഒരു തീരുമാനമെടുത്താൽ റമദാന് മുമ്പ് കേട്ട ഉത്ബോധനങ്ങൾക്കും പ്രേരണകൾക്കും അനുസരിച്ചു കൊണ്ടുള്ളൊരു മാറ്റം ഈ റമദാനിൽ സാധ്യമാകും. അത് വലിയൊരു കുറ്റമല്ലല്ലോ, തെറ്റല്ലല്ലോ, ഞാൻ സുബഹി നിസ്കരിച്ചല്ലോ, ജമാഅത്തായി തന്നെ ചെയ്തല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഉറക്കത്തിലേക്ക് പോയാൽ തീർച്ചയായും നമ്മുടെ റമദാനിൻ്റെ നന്മകളെ അത് പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അള്ളാഹു സൂക്ഷ്മതയുള്ളവരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.